അധ്യായം അറുപത്തിയെട്ട്. സഞ്ജു ആനിനെ ഹോട്ടലിൽ തനിച്ചാക്കി തന്റെ ഗാർഡിനൊപ്പം എങ്ങോട്ടോ പോകുന്നു. മറുവശത്ത് കീർത്തി ഉറക്കമുണരുമ്പോൾ വരുൺ അവളോട് യാത്ര പറഞ്ഞ് സഞ്ജുവിനരികിലേക്ക് പുറപ്പെടുന്നു. അവിടെ എത്തിയ വരുണിന്റെ മുന്നിലേക്ക് അവനെ പ്രതിയാക്കിയ സ്ഫോടന കേസിലെ യഥാർത്ഥ പ്രതികളുടെ ലിസ്റ്റ് ഒരാൾ കൈമാറുന്നു. ആ ലിസ്റ്റിലെ പ്രധാന പ്രതിപട്ടികയിൽ കീർത്തിയുടെ പേര് കണ്ട് വരുൺ ആകെ ഞെട്ടിത്തരിച്ചു നിന്നു പോകുന്നു. അവൻ ഫോൺ എടുത്ത് കയ്യിലുണ്ടായിരുന്ന കീർത്തിയുടെ എല്ലാ ഡീറ്റെയിൽസും ചെക്ക് ചെയ്തു. അത് അവൾ തന്നെയെന്ന് ഉറപ്പുവരുത്തുന്നു. വരുൺ സംശയത്തോടെ അവന്റെ കയ്യിലെ ലിസ്റ്റിലേക്ക് വിരൽ ചൂണ്ടി. അത് നൽകിയ മനുഷ്യനോട് ചോദിച്ചു.
ഇത് ഈ പെൺകുട്ടിയുടെ പേരെങ്ങനെ ഈ പട്ടികയിൽ വന്നു? ആരാ ഈ വിഡിത്തം കാട്ടിയേ? ഈ പെൺകുട്ടി ആരാണെന്ന് നിനക്കറിയോ?
വരുൺ ദേഷ്യത്തിൽ പിന്നെയും എന്തൊക്കെയോ പറയാൻ പോയപ്പോൾ സഞ്ജു അവന്റെ കൈകളിൽ പിടിച്ചമർത്തി. സഞ്ജുവിന്റെ സിഗ്നൽ മനസ്സിലായതും അവൻ തന്റെ കോപമടക്കി നോർമലായി. അയാൾ അവനെ ഒന്ന് നോക്കി. എന്നിട്ട് വീണ്ടും സംസാരിച്ചു തുടങ്ങി. കാരണം അവന്റെ മുന്നിൽ നിൽക്കുന്നത് സീക്രട്ട് ഏജന്റ് മിസ്റ്റർ ഭാട്ടി ആയിരുന്നു. അയാളുടെ മുന്നിൽ ശ്വാസം വിടുന്നത് പോലും ആലോചിച്ചു വേണം. കാരണം എല്ലാം അയാൾക്ക് ഇൻഫർമേഷൻ ആണ്.
സർ, അന്ന് അവിടെ സ്ഫോടനം നടക്കുന്നതിന് ഒരു ദിവസം മുൻപ് ഈ പെൺകുട്ടിയുമായി ഒരു സ്ത്രീ ആ ഗ്രാമം വിട്ടു പോയിരുന്നു. ഞങ്ങളത് ട്രേസ് ചെയ്തപ്പോൾ അതേ ദിവസം അവിടെ ഒരു വാഹനാപകടം നടന്നതായി ഞങ്ങൾക്ക് മനസ്സിലായി. തുടർന്ന് ഇരുവരും അവിടെ നിന്ന് ഓടിപ്പോയി. ഈ പെൺകുട്ടിയോടൊപ്പം ഗ്രാമം വിട്ടുപോയ ആ സ്ത്രീ ഒരു സാധാരണക്കാരിയല്ല. ഇന്ത്യൻ ഡിഫൻസ് റിസർച്ച് സെന്ററിലെ ഹയർ റാങ്കിലുള്ള ഒരു സയന്റിസ്റ്റ് ആയിരുന്നു. ഞങ്ങൾ സംശയിക്കുന്നിടത്തോളം ഈ പെൺകുട്ടിയും ആ സ്ത്രീയും അവരാരായാലും ആ ഗ്രാമത്തിലെ താമസക്കാരായിരുന്നു.
ആ മനുഷ്യൻ പറയുന്നത് കേട്ട് വരുൺ സ്തംഭിച്ചു പോയി. തന്റെ കൂടെ കഴിയുന്ന, തന്നെ ജീവനായി കരുതുന്ന കീർത്തിയുടെ ഇങ്ങനെയൊരു മുഖം അവന് സങ്കല്പിക്കാൻ പറ്റുന്നതിനും അപ്പുറമായിരുന്നു. അവൻ ഗാർഡുകളോട് അവിടെ നിന്നും മാറാൻ ആവശ്യപ്പെട്ടു. എന്നിട്ട് സഞ്ജുവിന്റെ കയ്യിൽ ആ ഫയൽ ഏൽപ്പിച്ചു. എന്നിട്ട് വീണ്ടും അയാളോട് ചോദിച്ചു.
നിങ്ങളുടെ നിഗമനം വെച്ച് എന്റെ പിന്നാലെയുള്ള റോ I S S ഏജന്റുമാർക്ക് ഇക്കാര്യം അറിയോ?
അയാൾ ഇല്ലെന്ന ഭാവത്തിൽ തലയാട്ടി. എന്നിട്ട് പറഞ്ഞു.
എനിക്ക് അങ്ങനെ തോന്നുന്നില്ല സർ. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടെയോ പാകിസ്ഥാന്റെയോ സുരക്ഷാ ഡാറ്റാബേസിൽ ഈ പെൺകുട്ടിയുടെ രേഖ ഉണ്ടാവേണ്ടതാ. അന്നത്തെ ആ കേസ് അന്വേഷിച്ചിരുന്ന ടീമിലുണ്ടായിരുന്ന വിരമിച്ച ഒരു I P S ഉദ്യോഗസ്ഥനുമായി ഞങ്ങൾ ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹം വഴിയാണ് ഞങ്ങൾക്ക് ഈ വിവരം ലഭിച്ചത്. എന്നാൽ ഇതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. എനിക്കറിയാവുന്നതെല്ലാം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
വരുൺ സഞ്ജുവിനെ ഒന്ന് നോക്കി. എന്നിട്ട് പറഞ്ഞു.
സഞ്ജു, നമുക്ക് ഇന്ന് തന്നെ ചൈനയിലേക്ക് പോണം. ഈ ഫയലിന്റെ പൂർണ്ണ രൂപം കിട്ടണമെങ്കിൽ അവിടെ പോയേ തീരൂ.
വരുണിന്റെ വാക്കുകൾ കേട്ട് ആ മനുഷ്യൻ മാത്രമല്ല സഞ്ജുവും ഞെട്ടിത്തരിച്ചു പോയിരുന്നു. സഞ്ജു വരുണിനെ നോക്കി വെപ്രാളത്തോടെ ചോദിച്ചു.
നീ ഇതെന്താ പറയുന്ന വരുണേ? ചൈനയിലേക്ക് പോകാനുള്ള ഈ പ്ലാൻ എങ്ങനെയാ നിന്റെ മനസ്സിൽ വന്ന്? അതും ഈ ഫയലുമായിട്ട് എന്താ കണക്ഷൻ?
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഡാറ്റാബേസിൽ കീർത്തിയുടെ പേരില്ല. അതുകൊണ്ടാണോ നീ ചൈനയിലേക്ക് പോകണമെന്ന് പറയുന്നത്?
വരുൺ സഞ്ജുവിനെ സംസാരിക്കുന്നത് തടസ്സപ്പെടുത്തി പറഞ്ഞു.
അതെ സഞ്ജു, അതാണ് ഈ ഫയലിന്റെ ഏറ്റവും വലിയ ആശ്ചര്യം. ഇന്ത്യയുടെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട രേഖകളിലൊന്നും ഈ പെൺകുട്ടിയുടെ പേരില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ തിരച്ചിലിന്റെ ഫിൽട്ടർ മാറ്റേണ്ടി വരുമെന്നല്ലേ അതിനർത്ഥം? ചൈനയിലിരിക്കുന്ന ചിലർ I S എസുമായിട്ട് സഹകരിച്ച അന്നത്തെ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് എന്റെ പിന്നാലെ ഉള്ളത് നീ മറന്നുപോയോ? ഈ ഫയലുമായി അതിന് കണക്ഷൻ ഉണ്ടെന്നാ എനിക്ക് തോന്നുന്നത്.
സഞ്ജുവും മിസ്റ്റർ ഭാട്ടിയും തമ്മിൽ ഓരോന്ന് പറഞ്ഞ കാര്യങ്ങൾ വിശകലനം ചെയ്തു. വരുണിന്റെ കണ്ടെത്തൽ പൂർണ്ണമായും തെറ്റാണെന്ന് പറയാൻ അവർക്കാകുമായിരുന്നില്ല. പക്ഷേ വരുൺ ചൈനയിലേക്ക് പോകുന്നതിന്റെ എതിർപ്പ് സഞ്ജു അപ്പോൾ തന്നെ വരുണിനോട് പ്രകടിപ്പിച്ചു. എന്നാൽ ഒരു മിനിറ്റ് പോലും കാത്തിരിക്കാൻ വരുൺ തയ്യാറായിരുന്നില്ല. അവൻ പറഞ്ഞു.
ചിന്തിച്ചിരിക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള സമയമൊക്കെ കഴിഞ്ഞു സഞ്ജു. ഓരോ നിമിഷവും എനിക്കിപ്പോ വിലപ്പെട്ടതാ. ഈ നിഗൂഢത മുഴുവനും കണ്ടെത്തി ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്നത് വരെ ഞാൻ വിശ്രമിക്കില്ല. ഈ ഭാരം പേറി ജീവിക്കാൻ തുടങ്ങിയിട്ട് എത്ര കൊല്ലമായി.
കാര്യങ്ങൾ കൃത്യമായി അറിയാനുള്ള വ്യഗ്രത അവന്റെ ഓരോ ചുവടിലും ഉണ്ടായിരുന്നു. വരുൺ സഞ്ജുവിനെയും കൂട്ടി അകത്തേക്ക് പോയി. മാസങ്ങൾക്ക് ശേഷം സിറ്റി ഹോസ്പിറ്റലിലെ ഒരു ഡീലക്സ് റൂമിലെ കട്ടിലിൽ കീർത്തി കിടക്കുന്നു. അവൾക്കപ്പോൾ ബോധമുണ്ടായിരുന്നില്ല. അവൾ എഴുന്നേൽക്കുന്നതും കാത്ത് കിരൺ അവളുടെ കൂടെ തന്നെയുണ്ട്. അവൻ അവളുടെ മുഖത്തേക്ക് സ്നേഹത്തോടെ നോക്കിയിരുന്നു. അവന്റെ കൈയാൽ അവളുടെ കയ്യിൽ പിടിച്ചു തഴുകിക്കൊണ്ടിരുന്നു. അബോധാവസ്ഥയിൽ കീർത്തി എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ട്. പക്ഷെ അതെന്താണെന്ന് കിരണിന് വ്യക്തമാകുന്നുണ്ടായിരുന്നില്ല. അബോധാവസ്ഥയുടെ ആഴങ്ങളിൽ കീർത്തി ഒരു സ്വപ്നം കാണുന്നുണ്ടായിരുന്നു ആ സമയം. ജനാലക്കരികിൽ നിന്ന് ചന്ദ്രനെ നോക്കി നിൽക്കുന്ന ഒരു കൊച്ചു പെൺകുട്ടി, അവളുടെ തലയിൽ വാത്സല്യത്തോടെ തഴുകി നിൽക്കുന്ന ഒരു യുവതി. അവർ അവളെ ജനാലക്കരികിൽ നിന്ന് ഡൈനിങ് ടേബിളിനരികിലേക്ക് കൊണ്ടുപോയി. അവരുടെ അരികിലേക്ക് മുപ്പത്തിയഞ്ചിനും നാൽപ്പതിനും ഇടയിൽ പ്രായം വരുന്ന ഒരു പുരുഷൻ വന്നിരുന്നു. അയാൾ ശാരീരികമായി വളരെയധികം ക്ഷീണിതനായിരുന്നു. ഒരു ആക്സിഡന്റിൽപ്പെട്ട് അയാൾ കഷ്ടിച്ച് രക്ഷപ്പെട്ട് വന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ അയാൾക്കുണ്ടായിരുന്നു. ആ യുവതി അവർക്ക് ഭക്ഷണം വിളമ്പാൻ തുടങ്ങി. ആ പുരുഷൻ ആ പെൺകുട്ടിയെ മടിയിലേക്ക് എടുത്തു വെച്ച് സ്നേഹത്തോടെ അവളോട് ചോദിച്ചു.
കണ്ണാ, അപ്പയുടെ കണ്ണന് വീടിനുള്ളിലിരുന്ന് ബോറടിച്ചോ?
ഇല്ലപ്പാ, ഞാൻ അപ്പുറത്തെ ജനലിലൂടെ പുറത്തെ കാഴ്ചകൾ കണ്ടിരിക്കായിരുന്നു ഇന്ന് മുഴുവനും. എന്തോരം കുട്ടികളാ പുറത്തുള്ള ഗ്രൗണ്ടിൽ കളിക്കുന്നെ. അവര് കളിക്കുന്നത് ഞാനിവിടെ നോക്കിയിരുന്നു. പിന്നെ അമ്മ എഴുതി തന്നതെല്ലാം പഠിച്ചു.
ആ കുഞ്ഞിന്റെ വാക്കുകൾ ആ അച്ഛന്റെ ഉള്ളുലയ്ക്കുന്നതായിരുന്നു. അയാൾ സങ്കടത്തോടെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു.
അപ്പയുടെ ജോലി കാരണം എന്റെ കുഞ്ഞ് എന്തോരം ബുദ്ധിമുട്ടാ അനുഭവിക്കുന്നത്. ഒരച്ഛൻ എന്ന നിലയിൽ ഒരു കുട്ടിക്ക് കൊടുക്കേണ്ട ഒന്നും എന്റെ കുഞ്ഞിന് ചെയ്തു കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ലല്ലോ ഈശ്വര. എന്റെ കുഞ്ഞിനെ ഒന്ന് സ്കൂളിലേക്ക് വിടാനോ സ്വാതന്ത്ര്യത്തോടെ പുറത്തിറക്കി നടത്താനോ ഒന്നും പറ്റുന്നില്ലല്ലോ.
അച്ഛൻ തന്റെ കാര്യം പറഞ്ഞ് സങ്കടപ്പെടുന്നത് ആ കുഞ്ഞിനെ സഹിക്കാനായില്ല. അവൾ അയാളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു.
സ്കൂളിൽ പോവാതെ വീട്ടിൽ ഇരിക്കുന്നതാ എനിക്കിഷ്ടം. അങ്ങനെയാവുമ്പോ എനിക്ക് നിങ്ങളെ എപ്പോഴും കാണാലോ. അവിടെ പഠിപ്പിക്കുന്നതൊക്കെ നമ്മൾ ഇവിടെ വെച്ച് പഠിക്കുന്നുണ്ടല്ലോ.
അവളുടെ ആ പക്വതയോടുകൂടെയുള്ള സംസാരം അയാളിൽ സന്തോഷമുണ്ടാക്കി. മകളെ ഓർത്ത് ആ അമ്മ മനസ്സ് നിറഞ്ഞു.
മതി അപ്പയുടെ മോളുടെയും പുന്നാരം. രണ്ടും കൂടി ഭക്ഷണം കഴിച്ചേ.
അമ്മയുടെ ശാസന കിട്ടിയതോടെ അവർ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അവരുടെ ജീവിതം ഇങ്ങനെയാകാൻ ചില കാരണങ്ങളുണ്ടായിരുന്നു. ആ ദമ്പതികളെ ചില രാജ്യദ്രോഹികൾ മൂന്ന് വർഷമായി വീട്ടുതടങ്കലിലാക്കിയതായിരുന്നു. അവർ രണ്ടുപേരും ഹയർ റാങ്കിലുള്ള സയന്റിസ്റ്റ് ആയിരുന്നു. വളരെ മർമ്മപ്രധാനമായ പല കണ്ടുപിടുത്തങ്ങളും ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയോ അറിഞ്ഞു വന്ന് അവരെ പുറം ലോകവുമായി ബന്ധപ്പെടാൻ സമ്മതിക്കാതെ തടങ്കലിൽ വെച്ചിരിക്കുകയായിരുന്നു. മകളുടെ സുരക്ഷയെ കരുതി ആ അച്ഛനും അമ്മയും ആ കുഞ്ഞിന്റെ മാനസിക വളർച്ചയ്ക്ക് കാര്യമായ പ്രശ്നങ്ങളുണ്ടെന്നാണ് പറഞ്ഞു പരത്തിയിരിക്കുന്നത്. മകൾക്ക് ആവശ്യമുള്ള വിദ്യാഭ്യാസവും മറ്റും അവർ വീട്ടിൽ നിന്ന് തന്നെ കൊടുക്കുമായിരുന്നു. മിടുക്കരായ മാതാപിതാക്കൾക്ക് പിറന്നതുകൊണ്ട് തന്നെ ആ കുഞ്ഞ് യഥാർത്ഥത്തിൽ സാധാരണ കുട്ടികളെക്കാൾ മിടുക്കിയായിരുന്നു. മൾട്ടി ടാലന്റഡ് ആയിരുന്നു. അച്ഛന്റെ കൂടെ ഇരുന്ന് കമ്പ്യൂട്ടർ സംബന്ധമായ എല്ലാം കണ്ടു പഠിച്ചിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നും ചെയ്യാനില്ലാത്തതിനാൽ അവൾക്കായി അയാൾ ഒരു ലാപ്ടോപ്പ് കൊടുത്തിരുന്നു. എന്നാൽ മകളുടെ ഈ കഴിവ് മാതാപിതാക്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഒരു ദിവസം അർദ്ധരാത്രിയിൽ ഉറക്കത്തിനിടെ വീടിന്റെ ബേസ്മെന്റ് ലാബിൽ നിന്ന് എന്തൊക്കെയോ ശബ്ദം അവൾ കേട്ടു. പതിയെ അവൾ ഗോവണിക്കരികിൽ ചെന്ന് താഴേക്ക് ഒളിഞ്ഞു നോക്കി. അവിടെ കണ്ട കാഴ്ച അവളെ ഭയപ്പെടുത്തുന്നതായിരുന്നു. കറുത്ത മുഖംമൂടി ധരിച്ചു മൂന്ന് തോക്കുധാരികൾ അവളുടെ മാതാപിതാക്കളെ ഭീഷണിപ്പെടുത്തുന്നതായിരുന്നു അവൾ കണ്ടത്. അതിലൊരാൾ അവളുടെ അച്ഛന്റെ നെറ്റിയിൽ തോക്കുവെച്ച് ഉറക്കെ ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നു.
മൂന്ന് വർഷമായി താൻ ഞങ്ങളെ കളിപ്പിക്കാൻ തുടങ്ങിയിട്ട്. ഭാര്യയും ഭർത്താവും വലിയ സയന്റിസ്റ്റുകളായിട്ട് ഇതുവരെ ഞങ്ങൾക്ക് ആവശ്യമുള്ളത് ഉണ്ടാക്കി തരാൻ കഴിഞ്ഞിട്ടില്ല. ഓരോ പ്രാവശ്യവും ഓരോന്നും പറഞ്ഞ് പറ്റിക്കുന്നു. ഇനി ഈ കളി നടക്കില്ല. അധികം വൈകാതെ നിന്റെ അവസാനമായിരിക്കും. സംസാരിക്കാനായിട്ട് ഞങ്ങളുടെ അവസാനത്തെ വരവായത്. അടുത്ത വരവിൽ ഞങ്ങൾ വിചാരിച്ചത് നീ തന്നില്ലെങ്കിൽ നിന്റെയും ഇവളുടെയും തല ചെതറും.
ആ പെൺകുട്ടി ഈ കാഴ്ച കണ്ട് ഭയത്താൽ വിറയ്ക്കുകയായിരുന്നു. അവളുടെ അച്ഛൻ ഒരു ഭീകരവാദിയുടെ കാലുകളിലേക്ക് വീണ് യാചിക്കാൻ തുടങ്ങി.
പ്ലീസ് സർ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. നിങ്ങൾ ആവശ്യപ്പെടുന്നത് സൃഷ്ടിക്കാൻ അത്രയ്ക്ക് എളുപ്പമല്ല. അറിയാവുന്നതൊക്കെ വെച്ച് ഞാൻ ശ്രമിക്കുന്നുണ്ട്. അതൊക്കെ ഒരു ഘട്ടം കഴിയുമ്പോൾ ഫെയിൽ ആയി പോവാ.
തന്റെ അച്ഛൻ മറ്റൊരാളുടെ കാലിൽ കിടന്ന് ഇങ്ങനെ യാചിക്കുന്നത് ആ കുഞ്ഞിന്റെ കണ്ണുകൾ നിറയിച്ചു. അവൾ മനസ്സിൽ ചിന്തിച്ചു.
എന്റെ അച്ഛൻ ഹീറോയാ. അതുകൊണ്ട് ആ ദുഷ്ടന്മാരെ അടിച്ചു വീഴ്ത്തിക്കൂടെ? അവരുടെ തോക്ക് വെച്ച് അവരെയൊക്കെ വെടിവെച്ച് കൊന്നൂടെ?
നിഷ്കളങ്കമായ ആ പിഞ്ചു മനസ്സ് സ്വയം പരിതപിച്ചു. അയാൾ വീണ്ടും അവരോട് കെഞ്ചാൻ തുടങ്ങി.
പ്ലീസ്, കുറച്ച് സമയം കൂടി ഞങ്ങൾക്ക് തരൂ. ആ പ്രൊജക്ടിന്റെ എൺപത് ശതമാനം ഞങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞു. ഇനി ബാക്കി കൂടിയേ ഉള്ളൂ. അതിന് കുറച്ച് സമയം കൂടി മതി.
അയാൾ പറയുന്നത് കേട്ട് അവർ പരസ്പരം നോക്കാൻ തുടങ്ങി. എന്നിട്ട് മാറി നിന്ന് ചർച്ച ചെയ്യാൻ തുടങ്ങി. ഒരുപാട് ആലോചനകൾക്ക് ശേഷം അതിലൊരാൾ മുന്നിലേക്ക് വന്ന് അയാളുടെ താടിയിൽ തോക്ക് വെച്ചുകൊണ്ട് പറഞ്ഞു.
നോക്കയ്യരെ, ഇയാൾ ഇത്രയും കെഞ്ചിയ സ്ഥിതിക്ക് ഒരു മൂന്ന് മാസത്തെ സമയം കൂടി നിനക്ക് തരാം.
ഇത് നിന്റെ ലാസ്റ്റ് ചാൻസാ. ഇതിനപ്പുറം ഒരു സെക്കൻഡ് പോലും ഈ കാര്യത്തിൽ നിനക്ക് കിട്ടില്ല. അടുത്ത പ്രാവശ്യം ഞങ്ങൾ വരുമ്പോ സാധനം തയ്യാറായിരിക്കണം.
പെട്ടെന്ന് തീവ്രവാദികളിൽ ഒരാൾ വന്ന് ആ പെൺകുട്ടിയെ തൂക്കിയെടുത്ത് അവരുടെ മുന്നിൽ കൊണ്ടിട്ട് കൊടുത്തു. എന്നിട്ട് അവളെ കാണിച്ച് ഇങ്ങനെ പറഞ്ഞു.
ഈ പ്രോജക്റ്റ് ഞങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ നിങ്ങളുടെ കൊലപാതകം മാത്രമല്ല നടക്കാൻ പോകുന്നത്, ഇവളുടെ കച്ചവടം കൂടിയാ. കണ്ടില്ലേ, മന്ദബുദ്ധിയാണെങ്കിലും ബാക്കിയൊക്കെ കൊള്ളാം. ഇപ്പൊ തന്നെ നല്ല തുടിപ്പുണ്ട്. ഇവളെയൊക്കെ മാർക്കറ്റിൽ ഇറക്കിയാലേ നമുക്ക് പൊന്നു കൊയ്യാം.
തന്റെ മുന്നിൽ വെച്ച് മകളെക്കുറിച്ച് മോശമായി സംസാരിച്ച ആ തീവ്രവാദിയെ അടിച്ചു കൊല്ലാൻ അയാളുടെ ഉള്ളം തുടിച്ചു. പക്ഷെ അവരോട് എതിരിടാനുള്ള ആരോഗ്യം അയാൾക്കില്ലായിരുന്നു. ആ തീവ്രവാദികൾ പോയപ്പോൾ തങ്ങളുടെ നിസ്സഹായാവസ്ഥ ആലോചിച്ച് അവർ പരസ്പരം കെട്ടിപ്പിടിച്ച് കരഞ്ഞു. പിന്നീടുള്ള ദിവസങ്ങളിൽ അയാൾ തന്റെ ലാബിൽ ആ പ്രോജക്റ്റ് പൂർത്തിയാക്കാനുള്ള കഠിനമായ പരീക്ഷണങ്ങളിലായിരുന്നു. ആ പെൺകുഞ്ഞ് പലപ്പോഴും രാത്രികളിൽ അവളുടെ മുറിയുടെ ജനാലക്കരികിൽ നിൽക്കുകയും ദൂരെ നിന്ന് വരുന്ന മനോഹരമായ ശബ്ദത്തിലുള്ള താരാട്ടുപാട്ട് കേൾക്കാറുമുണ്ടായിരുന്നു. ആ പാട്ട് അവൾക്ക് ശരിക്കും ഒരാശ്വാസമായിരുന്നു. അതിന്റെ ഓരോ വരികളും അവൾ മനപ്പാഠമാക്കിയിരുന്നു. അച്ഛൻ കിടന്നു കഴിഞ്ഞാൽ അയാളുടെ ലാബിൽ പോയി അദ്ദേഹത്തിന്റെ പ്രോജക്റ്റ് നോക്കുന്ന പതിവ് അവൾക്കുണ്ടായിരുന്നു. അവൾ അങ്ങനെ ചെയ്യുന്നത് അവർക്കറിയില്ലായിരുന്നു. വിശ്രമമില്ലാതെ ഉറക്കമിളച്ച് ജോലി ചെയ്തതുകൊണ്ട് അവളുടെ അച്ഛന്റെ ആരോഗ്യനില വഷളായിക്കൊണ്ടിരുന്നു. അയാൾക്ക് ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. വീട്ടുതടങ്കലുണ്ടായിരുന്നതിനാൽ ഒന്ന് ഡോക്ടറെ കാണിക്കാൻ പോലും അവർക്ക് അനുവാദം ഉണ്ടായിരുന്നില്ല. അമ്മയ്ക്കും മോൾക്കും മാത്രം പുറത്ത് ചന്ത നടക്കുന്ന ദിവസം സാധനങ്ങൾ വാങ്ങാൻ പോവാം. അവർക്ക് തീവ്രവാദികൾ കൊടുത്ത അവസാന ദിവസം അടുക്കാനായിരുന്നു. അപ്പോഴേക്കും അച്ഛൻ പൂർണ്ണമായും കിടപ്പിലായി തുടങ്ങിയിരുന്നു. അയാൾ ഭാര്യയെയും മോളെയും അടുത്തു വിളിച്ച് കണ്ണീരോടെ ഇങ്ങനെ പറഞ്ഞു.
കണ്ണ, കുഞ്ഞ് അമ്മയുടെ കൂടെ ഇവിടെ നിന്ന് പോയിക്കോ. അവര് വന്നു കഴിഞ്ഞാ നമ്മൾ മൂന്ന് പേരെയും കൊന്നുകളയും. നാളെ അവര് വരുമ്പോ അച്ഛനെ കിട്ടിയാലും വലിയ കുഴപ്പമില്ല. കാരണം അച്ഛന്റെ നാളുകൾ എണ്ണപ്പെട്ടതാ. നിങ്ങൾ രക്ഷപ്പെട്ടു എന്നറിയുന്നതാ അച്ഛന്റെ സന്തോഷം. അച്ഛന്റെ കണ്ണൻ പഠിച്ച് വലിയ ആളായിട്ട് അച്ഛന് ചെയ്യാൻ കഴിയാത്ത എല്ലാം നമ്മുടെ നാടിന് വേണ്ടി ചെയ്തു കൊടുക്കണം. കണ്ണൻ അച്ഛന് പ്രോമിസ് ചെയ്തതാ, ഏത് അവസ്ഥയിലും അമ്മ പറയുന്നത് കേൾക്കാന്ന്.
അച്ഛനെ ജീവനേക്കാളേറെ സ്നേഹിക്കുന്ന ആ പൈതൽ അയാൾക്ക് വാക്കുകൊടുത്തു. അയാൾ ഭാര്യയെ നോക്കി എന്നിട്ട് പറഞ്ഞു.
നമ്മുടെ മോൾക്ക് ഞാനുണ്ടാക്കിയ ചീത്തപ്പേര് ചുമന്നുകൊണ്ടുള്ളൊരു ജീവിതമല്ല കൊടുക്കണ്ടേ. നിങ്ങൾ സുഖമായിട്ട് ജീവിക്കാൻ വേണ്ട എല്ലാം ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. നീ അവളെ നന്നായി നോക്കണം. ഒരിക്കലും നമ്മുടെ പേരിന്റെ നിഴൽ അവളിൽ പതിയരുത്. പിന്നെ ഞാൻ ചെയ്ത ഈ പ്രൊജക്ട് എന്തു വന്നാലും അവർക്ക് ഞാൻ നൽകില്ല. അങ്ങനെ വന്നാ നമ്മുടെ രാജ്യത്തിന്റെ നാശമായിരിക്കും അത്. ഞാൻ ഇല്ലാതെയാവുമ്പോ അതും എന്നോടൊപ്പം ഇല്ലാതെയോ.
അച്ഛൻ പറയുന്നത് കേട്ട് ആ കുഞ്ഞിങ്ങനെ പറഞ്ഞു.
അപ്പേ, അപ്പയുടെ പ്രോജക്റ്റ് വൺ ടൈം യൂസബിൾ ആയിട്ട് അവർക്ക് കൊടുത്താ അപ്പയ്ക്ക് നമ്മളോടൊപ്പം വന്നൂടെ? അവർക്ക് ചെക്ക് ചെയ്യുമ്പോ ഓക്കെ ആവണം.
അവര് പോയി കഴിഞ്ഞാ ആ ചിപ്പ് നമ്മൾ ഇവിടെ വെച്ച് ആക്സസ് ചെയ്ത് നശിപ്പിച്ചാ പോരെ? നമ്മുടെ കമ്പ്യൂട്ടർ അല്ലേ അവരുടെ നിരീക്ഷണത്തിലുള്ളത്? മറ്റൊരു കമ്പ്യൂട്ടർ ഉപയോഗിച്ച് അത് ചെയ്യാലോ. ഇന്നലെ ചന്തയ്ക്ക് പോകാൻ പുറത്തേക്ക് വന്നപ്പോ അപ്പുറത്തെ ബാത്റൂമിൽ നിന്ന് എനിക്കൊരു പൊട്ടിപ്പോയ ലാപ്ടോപ്പ് കിട്ടിയിരുന്നു. ഞാൻ നോക്കിയപ്പോ അത് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ കാര്യത്തിന് നമുക്കത് ഉപയോഗിക്കാം. പ്ലീസ് അപ്പ.
അവളുടെ വാക്കുകൾ കേട്ട് അവൻ അമ്പരന്നു പോയിരുന്നു. അയാൾ ഒരിക്കലും ചിന്തിക്കാത്ത മാർഗമായിരുന്നു അത്. അവൾ അകത്തു പോയി അയാൾക്ക് ആ ലാപ്ടോപ്പ് കൊടുത്തു. അയാൾ അത് വാങ്ങി. തന്റെ മകളുടെ ബുദ്ധിവൈഭവത്തിൽ അയാൾക്ക് വല്ലാത്ത അഭിമാനം തോന്നി. അയാൾ അവളെ ചേർത്ത് പിടിച്ചു. കവളിൽ നിറയെ ഉമ്മ കൊടുത്തു. കീർത്തി ഹോസ്പിറ്റലിലായത് എങ്ങനെയാണ്? ആ കുടുംബത്തിന് തീവ്രവാദികളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമോ? വരുണിന്റെ കേസിൽ കീർത്തിയുടെ പങ്ക് എന്താണ്? ചൈനയിലേക്ക് പോകാൻ ഒരുങ്ങിയ വരുണും സഞ്ജുവിനും എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക?